ഹലോ ഗൈസ്, വലിയൊരു വിഭാഗം യു എ ഇ പ്രവാസികളെ അലട്ടുന്ന ഒരു പ്രോബ്ലം അവരുടെ ജോലി മാറ്റവുമായി ബന്ധപ്പെട്ടാണ്. ഒരു കമ്പനിയിൽ ജോലിക്ക് കയറിയതിന് ശേഷം അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, മീൻസ് അവിടെ നമുക്ക് വർക്ക് ചെയ്യാൻ ഓക്കെ അല്ല, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനി നമുക്ക് നല്ല ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് മാറുന്ന സമയത്ത് പൊതുവെ യു എ ഇ പ്രവാസികളൊരു പേടി, ഈ കമ്പനിക്ക് നമ്മൾ വിസ എക്സ്പെൻസ് കൊടുക്കേണ്ടി വരുമോ, അതല്ലെങ്കിൽ അവർ നമുക്ക് ബാൻ എന്തെങ്കിലും ഇടുമോ എന്നുള്ള രണ്ട് സംശയങ്ങളും പ്രശ്നങ്ങളും പേടിയായിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എ ടു സി കാര്യങ്ങൾ, പൊതുവായിട്ടുള്ള എല്ലാ പ്രവാസികളും നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട അതിൻ്റെ ബേസിക്കായ കാര്യങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഇനി ഈ വിഷയത്തിൽ നിങ്ങൾക്ക് സംശയമില്ലാത്ത വിധം അതിൻ്റെ വ്യത്യസ്ത വശങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. നേരെ വിഷയത്തിലേക്ക് വരാം. ഒന്നാമതായി, നിങ്ങളൊരു കമ്പനിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ പൈസ കൊടുക്കേണ്ടി വരുമോ, ബാൻ ഉണ്ടാവോ, ഈ രണ്ട് വിഷയത്തിന്റെ റിപ്ലൈ ചുരുക്കി പറയാന്നുണ്ടെങ്കിൽ it is based on your salary contract. ഒന്നാമത്തെ വിഷയം, നിങ്ങളുടെ സാലറി കോൺട്രാക്റ്റിൽ എന്താണോ അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് ബാൻ വരുമോ അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുക്കേണ്ടി വരുമോ എന്നതിൻ്റെ ഒരു കൺസിഡറേഷൻ അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ മെയിനായിട്ട് പറയുമ്പോൾ ഇതാണ് അതിൻ്റെ ബേസിക്. രണ്ടാമത്, ഇവിടെ പൊതുവായ കുറച്ച് നിയമങ്ങളുണ്ട്. ആ നിയമപരമായിട്ടും കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് ബാൻ വരുമോ ഇല്ലേ, അല്ലെങ്കിൽ പൈസ കൊടുക്കേണ്ടി വരുമോ എന്നറിയാൻ പറ്റും. മൂന്നാമതായി, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം പ്രൊഫഷണൽ കമ്പനിയാണോ ചെറുകിട സ്ഥാപനങ്ങളാണോ എന്ന വിഷയവും ഈ ഒരു കമ്പനിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് പൈസ കൊടുക്കണോ വേണ്ടേ തുടങ്ങിയ കാര്യങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന്, നമ്മൾ നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനിയില്ലേ, അതൊരു കോർപ്പറേറ്റ് കമ്പനിയാണോ സാധാരണ ചെറുകിട സ്ഥാപനമാണോ എന്നതും, രണ്ട്, നമ്മുടെ സാലറി കോൺട്രാക്റ്റിൽ എന്താണ് സ്പെഷ്യൽ കണ്ടീഷൻ കാര്യങ്ങൾ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്നതും, മൂന്നാമതായി ഇവിടുത്തെ പൊതുവായിട്ടുള്ള കുറച്ച് ലേബർ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടല്ലോ അതും. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞിരുന്നാൽ നമുക്ക് ബാൻ വരുമോ ഇല്ലേ അല്ലെങ്കിൽ പൈസ കൊടുക്കേണ്ടി വരുമോ ഇല്ലേ എന്നത് നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത്തരം വിഷയങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്നാമതായി നമ്മൾ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് യു എ ഇ നിയമപ്രകാരം, യു എ ഇ ലേബർ നിയമപ്രകാരം വിസ എക്സ്പെൻസ് കൊടുക്കേണ്ടത് കമ്പനിയാണ്. അതാണ് റൂള്. പക്ഷേ വിസ എക്സ്പെൻസ് കൊടുക്കേണ്ടത് കമ്പനിയാണ് എന്ന് പറഞ്ഞ് നിർത്തിയാൽ ആ ഉത്തരം പൂർത്തിയാവണില്ല. ചില കേസിൽ തൊഴിലാളിയും അല്ലെങ്കിൽ സ്റ്റാഫും കമ്പനിക്ക് അങ്ങോട്ട് പൈസ കൊടുക്കേണ്ട സാഹചര്യം വരും. അതിനെക്കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കിയാൽ തന്നെ ഇതിൻ്റെ ഏകദേശം ഉത്തരം നമുക്ക് കിട്ടും. രണ്ട് സാഹചര്യത്തിലാണ് നമ്മൾ കമ്പനിക്ക് അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വരുന്നത്. ഒന്നാമത്, നമ്മുടെ സാലറി കോൺട്രാക്റ്റില്ലേ, ഈ സാലറി കോൺട്രാക്റ്റിൽ ഇങ്ങനെ നിങ്ങൾ നോക്കിയാൽ കാണാം, അത് തുറന്നു നോക്കിയാൽ ആ സാലറി കോൺട്രാക്റ്റിൻ്റെ കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം. അതിൽ നമ്മുടെ പ്രൊഫഷന് സാലറി, ഡ്യൂട്ടി ടൈം കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. അതിൽ നാലാമത്തെ condition, additional condition number four എന്ന് ബ്രാക്കറ്റിലിട്ടിട്ട് അതിൽ നിങ്ങളുടെ സാലറി കോൺട്രാക്റ്റിൽ സ്പെഷ്യൽ കണ്ടീഷൻ എഴുതിയിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു ട്രെയിനിങ് ഫീസുമായി ബന്ധപ്പെട്ട ഒരു സെൻറ്റൻസ് പൊതുവെ വെക്കാറുണ്ട് കമ്പനികൾ. ഒരു വർഷത്തിന് മുന്നേ റിസൈൻ ചെയ്യുകയാണെങ്കിൽ കമ്പനിക്ക് ട്രെയിനിങ് ഫീസായിട്ട് ആറായിരമോ അയ്യായിരമോ ഏഴായിരം ദിർഹംസ് വരെ കൊടുക്കണം എന്നുള്ള എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പൈസ ഒരു വർഷത്തിന് മുന്നേ ഇറങ്ങുന്ന ഇറങ്ങുന്ന സമയത്ത് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഒരു ഉത്തരം. രണ്ടാമത്, ഇപ്പോൾ സാധാരണ റൂൾ പ്രകാരം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനിയിൽ നിന്ന് നമുക്ക് ഇറങ്ങേണ്ട സാഹചര്യം വന്നു, ഒരു കൊല്ലത്തിന് മുന്നേ രണ്ട് കൊല്ലത്തിന് മുന്നേ എപ്പോഴും ഇറങ്ങേണ്ട സാഹചര്യം വന്നു. ആ സമയത്ത് ലേബർ നമ്മൾ പറയുന്നത് വിസ എക്സ്പെൻസ് കമ്പനിയാണല്ലോ കൊടുക്കേണ്ടത്, നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന നിയമം.
അതിന് വിശദീകരണം ഞാൻ ശേഷം പറയാം. നിയമം എന്താണ്? നമ്മളാണ് വിസ എക്സ് നമ്മളെ കമ്പനിയാണ് വിസ എക്സ്പെൻസ് കൊടുക്കേണ്ടത്. നമ്മൾ ആകെ ചെയ്യേണ്ടത് കമ്പനിയിൽ നിന്ന് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സാലറി കോൺട്രാക്റ്റിൽ മെൻഷൻ ചെയ്ത നോട്ടീസ് പീരീഡ് കീപ്പ് ചെയ്യണം എന്നുള്ളതാണ്. നോട്ടീസ് പീരീഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പനിക്ക് റിസൈൻ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ട് ഒരു ലെറ്റർ കൊടുക്കുമല്ലോ, ആ ലെറ്റർ എത്ര ദിവസം മുന്നെയാണ് കൊടുക്കേണ്ടതെന്നത് ഈ കോൺട്രാക്റ്റിൽ എഴുതിയിട്ടുണ്ടാവും. ചില കോൺട്രാക്റ്റിൽ ഒരു മാസം എഴുതിയിട്ടുണ്ടാവും, മാക്സിമം മൂന്ന് മാസം വരെ വെക്കാറുണ്ട്. മൂന്ന് മാസമാണ് നിങ്ങളെ നോട്ടീസ് പീരീഡ് എങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇന്ന് റിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം മുന്നേ കമ്പനിക്ക് നിങ്ങൾ റിസൈനേഷൻ നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരിക്കണം. എന്നാലേ ഇന്ന് റിസൈൻ ചെയ്യാൻ ലീഗലി പറ്റുള്ളൂ. ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെയല്ല, പെട്ടെന്ന് റിസൈൻ ചെയ്യണം എന്നാണെങ്കിൽ അതിന് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ലീഗലി നിങ്ങൾ ലേബർ കംപ്ലൈൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഇന്ന് തന്നെ ക്യാൻസൽ ചെയ്യണം എന്ന് നിങ്ങൾ ലേബർ കംപ്ലൈൻറ്റ് ചെയ്തു, നിങ്ങളുടെ സാലറി കോൺട്രാക്റ്റിൽ മൂന്ന് മാസത്തെ നോട്ടീസ് പീരീഡ് അല്ലെങ്കിൽ ഒരു മാസത്തെ നോട്ടീസ് പീരീഡ് ഉള്ളതെങ്കിൽ ഈ ലേബർ എന്ത് പറയുന്നവരോ, നിങ്ങൾ വിസ എക്സ്പെൻസ് ഒന്നും കൊടുക്കണ്ട, ഈ ട്രെയിനിങ് ഫീസിന്റെ കാര്യം എഴുതിയിട്ടില്ലെങ്കിൽ വിസ എക്സ്പെൻസ് കൊടുക്കണ്ട, ഒരു മാസത്തെ നോട്ടീസ് പീരീഡിന്റെ പൈസ കമ്പനിക്ക് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി പറയും. ലേബർ പോവാണെങ്കിൽ മാത്രം കേട്ടോ ഞാൻ പറയുന്നത്. ചില കമ്പനികൾ എന്ത് ചെയ്യും, ഒരു തൊഴിലാളിക്കവിടെ വർക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ company okay notice period work ചെയ്തിട്ട് നീ പൊയ്ക്കോന്ന് പറയും. കമ്പനികളെ സംബന്ധിച്ച് ഇഷ്ടമില്ലാത്ത എന്താ പറയുക സ്റ്റാഫിനെ വെക്കാൻ കമ്പനികൾക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം അത് അവരുടെ പ്രൊഡക്ടിവിറ്റിയെ ബാധിക്കുന്ന കമ്പനി പൊതുവെ വിശ്വസിക്കും. അതുകൊണ്ട് വലിയ വലിയ കമ്പനികളൊക്കെ നിനക്ക് താല്പര്യമില്ലെങ്കിൽ പൊയ്ക്കോ എന്ന് പറയും, വിസ എക്സ്പെൻസ് ഒന്നും ചോദിക്കാറില്ല. പക്ഷേ ചെറുകിട സ്ഥാപനങ്ങൾ, കഫ്റ്റീരിയ, ഗ്രോസറി, സൂപ്പർ മാർക്കറ്റ്, അത്തരം കമ്പനികൾക്കൊരു അവർ നേരിടുന്നൊരു പ്രശ്നം തന്നെ, ആളുകൾ ജോലിക്ക് വരും, കുറച്ച് നിന്നിട്ട് അവരെന്തെങ്കിലുമൊക്കെ സീനാക്കിയിട്ട് അവർക്ക് താല്പര്യമില്ല, അവർ പോകണമെന്ന് പറയും. അപ്പോൾ അവർ വലിയ സംഖ്യ, ഏകദേശം നാട്ടിൽ ഒന്നര ലക്ഷം രൂപയോളൊക്കെയാണ് പല കമ്പനികളും ഇവിടുത്തെ വിസ എക്സ്പെൻസ് ആയിട്ട് ഓൾറെഡി ഇവർക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടാവാം. അതുകൊണ്ട് ഈ പൈസ തിരിച്ചു പിടിക്കാതെ അവർ ഈ രണ്ട് വർഷം ജോലി ചെയ്യാത്ത സ്റ്റാഫിനെ ക്യാൻസലാക്കി കൊടുക്കാറില്ല പൊതുവെ. കാരണം അവർ പറയും ഞങ്ങൾ ഇത്രയും പൈസ ചെലവാക്കിയല്ലേ, വിസ എക്സ്പെൻസ് നിങ്ങൾ തരികയാണെങ്കിൽ ക്യാൻസലാക്കി പോയിക്കോന്ന് പറയും. പല കമ്പനികളും കഫ്റ്റീരിയ, ഗ്രോസറി, സൂപ്പർ മാർക്കറ്റിലൊന്നും പരിചയമില്ലാത്ത ആൾക്കാർ എടുക്കാത്ത പോലെ ഒരു റെഫർ, പല ആൾക്കാരും ഒരു റെഫറൻസ് ഉണ്ടെങ്കിൽ ജോലി കിട്ടുള്ളൂ. കഴിവുള്ള ആളുകൾക്ക് റെഫറൻസ് ഇല്ല റെഫറൻസ് ഇല്ലാതെ ജോലി കിട്ടും. പക്ഷെ ചില സ്ഥാപന മുതലാളിമാർ അവർ റെഫറൻസ് ഉള്ള ആളുകളെ മാത്രം എടുക്കാനുള്ള കാരണം പോലും ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. ഒരാൾ പരിചയമില്ലാത്ത ആളെ നമ്മൾ എടുത്തു, അയാൾ നാളെ പിറ്റേന്ന് അവിടുന്ന് ഇറങ്ങി, അപ്പോൾ ആ സമയത്ത് വിസന്റെ ചെലവ് വേസ്റ്റ് ആവില്ലെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു കമ്പനിയിൽ ജോലിക്ക് കയറുന്നതിന് മുന്നേ ആ കമ്പനിയുടെ നേച്ചർ, അവിടെ സാലറി കറക്റ്റ് കിട്ടുന്നുണ്ടോ, നമുക്ക് ആ ജോലി ചെയ്യാൻ പറ്റുമോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ നൂറ് പ്രാവശ്യം ചിന്തിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ജോലിക്ക് കയറാൻ പാടുള്ളൂ. അവിടെയാണ് പ്രശ്നം. നമ്മൾ ഈ സാലറി കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യൂലേ ജോബ് ഓഫർ, അപ്പോൾ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ട് നമുക്ക് എത്ര സാലറി തരിക, എത്ര ഡ്യൂട്ടി, എന്തൊക്കെയാ വർക്ക് കാര്യങ്ങൾ നമുക്കറിയാം. മാത്രമല്ല പല ആൾക്കാരും വിസ അടിക്കുന്നതിന് മുന്നേ ഒരു മാസമൊക്കെ അവിടെ വർക്ക് ചെയ്തിട്ടേ കാര്യം പിന്നെ വിസ അടിക്കുക. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് സമയമുണ്ട്. നമ്മൾ താല്പര്യമില്ലെങ്കിൽ ഒരു കമ്പനി നമ്മൾ ജോയിൻ ചെയ്യരുത്, മനസ്സിന് ഉറപ്പുള്ള ജോലിക്ക് മാത്രം കയറുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു ഉപദേശം ഈ വിഷയത്തിൽ. കാരണം നമ്മൾ സൈൻ ചെയ്ത കോൺട്രാക്ട് സർക്കാരിൻ്റെ കയ്യിലുണ്ട്. നമ്മൾ കമ്പനിക്കെതിരെ കംപ്ലൈൻറ്റിന് പോകുമ്പോൾ ലേബർ എന്താ ചിന്തിക്കുക, നിങ്ങൾ ഓൾറെഡി അഗ്രി ചെയ്ത സാലറി ഇവിടെ ഉണ്ട്, അതുപോലെ കാര്യങ്ങൾ വേറെ എന്തെങ്കിലും സാലറി തരാത്ത കേസോ, ഇപ്പോൾ ലേബർ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കമ്പനി നിങ്ങൾ സാലറി തരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ ഏൽപ്പിച്ച പണിയല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലേബർ നിയമത്തിനെതിരായിട്ട് കമ്പനി നിങ്ങളോട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന ഒരു ഫോർമാലിറ്റീസും ഇല്ലാതെ ഡയറക്റ്റ് ക്യാൻസൽ ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്ക് വേറെ ജോലി മാറ്റം, വേറെ ശമ്പളം, നല്ല ശമ്പളമുള്ള ജോലിയിലേക്ക് മാറണം എന്നൊക്കെയാണെങ്കിൽ അവിടെയാണ് ഈ വിഷയങ്ങളൊക്കെ വരിക. ഒന്നാമതായി നമ്മൾ ഈ നിയമത്തിനപ്പുറത്തേക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. യു എ ഇയിൽ ഇവിടുത്തെ ഒരു ലേബർ നിയമങ്ങളുടെ ഒരു കാതൽ എന്ന് പറഞ്ഞാൽ എംപ്ലോയിക്കും എംപ്ലോയർക്കും, അതായത് മുതലാളിക്കും തൊഴിലാളിക്കും നഷ്ടം വരാത്ത രീതിയിൽ രണ്ട് ടീമിൻ്റെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ്. സോ നിങ്ങളൊരു കമ്പനി ഈ പറഞ്ഞ പോലെ ആറ് മാസത്തിന് മുന്നേ നിങ്ങൾ ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് ലീഗലി ഇതൊക്കെയാണ് നിയമങ്ങളെങ്കിലും ഇവിടുത്തെ ബിസിനസ് സംവിധാനങ്ങൾ തകരാതിരിക്കാൻ ലേബറും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ടൊക്കെയാണ് നിങ്ങൾ ക്യാൻസൽ ചെയ്തത്. നിങ്ങൾ ആ പറയുന്ന സ്പീഡിൽ ക്യാൻസൽ ചെയ്ത് കിട്ടുന്നില്ല. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി, കമ്പനിയിൽ നമ്മൾ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ നൂറ് പ്രാവശ്യം ചിന്തിക്കുക. അല്ലെങ്കിൽ നമ്മളെ സമയം ഇങ്ങനെ പോകും, അവിടെ പോയി ഇവിടെ പോയി നമുക്കൊരു ഗൈഡ് ഒരു ഒരു കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആരില്ലെങ്കിൽ പല ആൾക്കാരുടെ റൂമിൽ അവർക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന അരമുറി വിവരം വെച്ചിട്ടൊക്കെ മുന്നോട്ട് പോകും. അപ്പോൾ കമ്പനീൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരും. ഞാൻ പറയുന്ന എപ്പോഴും കമ്മ്യൂണിക്കേഷനാണ് വേണ്ടത്. മുതലാളിമാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ പ്രൂഫ് ഉണ്ടാക്കി വെക്കുക ഒക്കെ ചെയ്യുക. ഇനി ഞാൻ നിയമം പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു. ഇനി ഈ ഒരു വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് ജോലി മാറ്റവുമായി ബന്ധപ്പെട്ട് നമ്മൾ കമ്പനിക്ക് നോട്ടീസ് കൊടുക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കോർപ്പറേറ്റ് കമ്പനി വലിയ കമ്പനികളൊക്കെ ആണെങ്കിൽ അവർ അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. കോൺട്രാക്റ്റിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ട്രെയിനിങ് ഫീസ് കൊടുക്കുക, ഇല്ലെങ്കിൽ അവർ ഒരു നോട്ടീസ് പീരീഡ് കഴിഞ്ഞാൽ ക്യാൻസലാക്കി തരും, മാസലാമ you can പിരിഞ്ഞു പോവാം. ചെറുകിട സ്ഥാപനങ്ങൾ എന്ത് ചെയ്യുന്നവരോ, ഫോർ എക്സാമ്പിൾ ഒരു കേസ് സ്റ്റഡി എടുക്കാം. അപ്പോൾ നിങ്ങളൊരു കഫ്റ്റീരിയ ജോലി ചെയ്യണം. അവിടെ നിങ്ങൾ ജോലിക്ക് കയറിയ സമയത്ത് ഒരു ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അവിടെ പറ്റണില്ല, നിങ്ങൾ ഓക്കെ അല്ല. ആ സമയത്ത് നിങ്ങൾ മുതലാളിനോട് പറയും എനിക്ക് ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ നാട്ടിൽ പോവാണ് എന്ന് പറയും. അങ്ങനെ പറയുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട ഒരു അസ്വാരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ടാവും. മുതലാളി പിന്നെ മുതലാളി നമ്മൾ എപ്പോഴും ഇങ്ങനെ നമ്മൾ അടുക്കളയിൽ പെരുമാറുന്ന ആൾക്കാരാകുമ്പോൾ മുഖത്താ ഒരു ഭാവവ്യത്യാസം കാണാൻ പറ്റും. മുഖം വീർപ്പിച്ച് നടക്കുക, അല്ലെങ്കിൽ കാര്യങ്ങൾ മര്യാദയ്ക്ക് ചെയ്യാണ്ടിരിക്കുക, സമയം വൈകി വരിക, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അങ്ങനെ ചെറുകിട, ഞാൻ പറയുന്ന നിയമങ്ങളല്ല കേട്ടോ, നടപ്പ് രീതിയാണ്. ചെറുകിട സ്ഥാപനങ്ങളിലുള്ള ആൾക്കാർ ഇതുപോലെ ക്യാൻസലേഷനുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ മുതലാളി ഫ്രസ്ട്രേറ്റഡ്. അയാൾ പറയും നീ ഇത്ര പെട്ടെന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ അടിച്ച പൈസ ഒക്കെ പിന്നെ ആര് ചെയ്യും, എനിക്ക് നഷ്ടമല്ലേ, നീ പൈസ തരണമെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് നിങ്ങളെ റൂമിലുള്ള ആൾക്കാർ പറയും മുതലാളി ഇങ്ങനെ പറഞ്ഞോട്ടെ, വിസ എക്സ്പെൻസ് കൊടുക്കേണ്ടത് കമ്പനിയല്ലേ, നമ്മളെന്തിനാ കൊടുക്കേണ്ട ആവശ്യം? അപ്പം അങ്ങനെ പറയും. അപ്പം ചർച്ച ചെയ്യാനുള്ള നിയമമല്ല ഈ വിസ എക്സ്പെൻസ് കമ്പനിയല്ലേ കൊടുക്കേണ്ടതെന്ന്. അത് നമ്മൾ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ നമ്മളത് അറിഞ്ഞിരിക്കണം, വിസ എക്സ്പെൻസ് കൊടുക്കേണ്ട കമ്പനിയാണ്. പക്ഷെ അവിടെ രണ്ട് വർഷം ജോലി ചെയ്യും എന്ന് പറഞ്ഞിട്ട് നമ്മൾ കമ്പനി കയറുന്നത്. ഞാൻ തൊഴിലാളിൻ്റെ ഭാഗത്തോ മുതലാളിൻ്റെ ഭാഗത്തോ നിൽക്കല്ല മക്കളെ, നിങ്ങൾ വിഷയം മനസ്സിലാക്കാൻ വേണ്ടി പറയും.
നമുക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് നിയമം സംസാരിക്കും. അതിന് മുന്നേ നമ്മൾ റിക്വസ്റ്റ്, കമ്പനി ജോലിക്ക് കയറുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ജോലി കിട്ടിയാൽ മതി, നമ്മൾ അവരെ കയ്യും കാലും പിടിച്ചിട്ടൊക്കെ ജോലിക്ക് കയറാം. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, കുഴപ്പമില്ല ഞാൻ രണ്ടു കൊല്ലം ജോലി ചെയ്തോളാം അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് കയറും. പിന്നെ പണി തിരക്കായി, പിന്നെ വേറെ ഏതെങ്കിലും ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന നിയമം അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. നിയമം വെച്ചെങ്കിലും അങ്ങനെയാണെങ്കിലും ചെറുകിട സ്ഥാപനങ്ങളിൽ നടപ്പുള്ള രീതി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളോട് മുതലാളി പറയും, അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, വിസ എക്സ്പെൻസ് കൊണ്ടുവരാം. അപ്പോൾ നിങ്ങൾക്ക് വിസ എക്സ്പെൻസ് ഇല്ലെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങളൊരു കൊല്ലം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജോലി ചെയ്യുക. ഒരു കൊല്ലത്തിന് ശേഷം പോകുമ്പോൾ ഈ പറഞ്ഞ പ്രശ്നങ്ങളും അധികം ഉണ്ടാവാറില്ല. ഒരു കൊല്ലം അങ്ങനെ കടിച്ചു പിടിച്ച് ജോലി ചെയ്യുക മാത്രമല്ല കേട്ടോ, ഞാൻ വേറെ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം ഞാൻ പറഞ്ഞു, ഒരുപാട് ആൾക്കാരുടെ അനുഭവത്തിൽ നിന്നുണ്ടായൊരു എനിക്ക് മനസ്സിലായ കാര്യം, നമ്മളൊരു കമ്പനി മാറാൻ വേണ്ടി ചിന്തിക്കൂലേ, തോന്നൂലേ, ആ തോന്നുന്ന സ്പോട്ടിൽ നമ്മൾ മാറരുത്, നമ്മൾ വെയിറ്റ് ചെയ്യാം. രണ്ടാമത്തെ വിഷയം, നിങ്ങൾ മാറുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വേറെ ആരെങ്കിലും ജോബ് ഓഫർ തന്നാൽ തന്നെ, ജോലി വാഗ്ദാനം തന്നാൽ തന്നെ അവരുടെ നിന്ന് ജോബ് ഓഫർ മേടിക്കാം. ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് വേറെ ആരെങ്കിലും ഓഫർ കൊടുക്കുമ്പോൾ അത് പ്രതീക്ഷിച്ചിട്ട് റിസിഗ്നേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കും. അങ്ങനെ ക്യാൻസൽ ആക്കിയതിന് ശേഷം കാര്യം പുതിയ കമ്പനിയിൽ പറയുന്ന രീതിയിലൊന്നും കാര്യങ്ങളില്ല, അവിടെ സാലറിയും കാര്യങ്ങളൊന്നുമില്ല, പുതിയ സ്ഥാപനമാണ്, പണി നടക്കണുള്ളൂ, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കാര്യത്തിൽ ഡിലേ ആവുക, അങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് വഴിയാധാരാവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, പുതിയ കമ്പനിയിൽ നിങ്ങൾ ജോലി ആരെങ്കിലും ഓഫർ തന്നാൽ തന്നെ ഒരു ഓഫർ ലെറ്റർ അവർ കയ്യിൽ നിന്ന് മേടിച്ചേക്കുക, അവരെ കമ്പനി ലെറ്റർ ഹെഡിൽ അങ്ങനെ മേടിച്ച് വെച്ചാൽ നമ്മൾ സേഫാണ്. ഓക്കെ, ഈ വെർബലായിട്ടുള്ള മാത്രമല്ല, അപ്പോൾ എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് ഇത്തരം കേസുകൾ ടൈപ്പിംഗ് സെൻറ്ററിൽ വരാറുണ്ട്. ഒരാൾ ഗ്രോസറിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ വേറെ ആൾ വന്ന് പറഞ്ഞാൽ നീ ഇത്ര സാലറി അവിടെ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം തരാം, നീ അങ്ങോട്ട് വരൂ, ഞാൻ പുതിയ സ്ഥാപനം തുടങ്ങുന്നുണ്ട്. അങ്ങനെ തുടങ്ങി അവിടെ ഇയാളെന്ത് ചെയ്തു, ആ വാക്കും കേട്ടിട്ട് പിന്നെ വിസ ക്യാൻസലേഷൻ കാര്യം മുതലാളിനായിട്ട് കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ ആയി ക്യാൻസലേഷൻ ചെയ്ത് അവിടെ ചെന്ന സമയത്ത് ഈ ഗ്രോസറിക്കാരൻ പിന്നെ അതിൻ്റെ അടക്കം അയാളുടെ ബന്ധു വേറെ ആരോ ചർച്ചയായി വന്ന് ആ ബന്ധുവിനെ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു, എനിക്ക് ജോലി ഇല്ലാണ്ടായി. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, അവൻ അവിടെ ഇല്ല ജോലി, ഇവിടെ ഇല്ല ജോലി. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതൊക്കെ പ്രൊഫഷണലിസം ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ചെയ്യുമ്പോഴാണ് അങ്ങനെ അബദ്ധങ്ങൾ പറ്റുക. ആരുമൊക്കെ ഓഫർ തന്നാലും ഒരു ഓഫർ ലെറ്റർ കമ്പനി ലെറ്റർ ഹെഡിൽ അടിച്ച് വാങ്ങാം. അപ്പോൾ അതിനൊരു മാസം സമയം ഉണ്ടാവും. ആ മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ പറ്റിയാൽ നമുക്കതൊരു പ്രൂഫായിട്ട് നമുക്ക് കിട്ടും, ജോലി കിട്ടും ചെയ്യും. അപ്പോൾ എപ്പോഴും കാര്യങ്ങളെല്ലാം ഡോക്യുമെൻറ്റഡ് ആയിരിക്കണം എന്നർത്ഥം. അങ്ങനെ ഇനി നിങ്ങൾ ഈ ഈ പറയുന്ന കമ്പനിയിൽ നോട്ടീസ് കൊടുത്തു നിങ്ങൾ ക്യാൻസലേഷൻ ചെയ്യാൻ വേണ്ടി പോകാന്ന് പറയുമ്പോൾ ചെറുകിട സ്ഥാപനങ്ങൾ നടക്കുന്ന ചില സീനുകൾ ഞാൻ പറഞ്ഞുതരാം, നടപ്പ് രീതി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കഫ്റ്റീരിയ ഗ്രോസറി ഇത്തരം ചെറുകിട സ്ഥാപനങ്ങളൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ വിസ എക്സ്പെൻസ് അവർ ചിലവാക്കിയതുകൊണ്ട് തന്നെ ആ പൈസ നഷ്ടമാവും എന്നുള്ള നിലക്ക് മുതലാളിമാർ എന്ത് ചെയ്യും, തൊഴിലാളികളോട് പറയും നിങ്ങളെ വിസ എക്സ്പെൻസ് തന്നാൽ അല്ലെങ്കിൽ എന്നാൽ ക്യാൻസൽ ചെയ്ത് തരാം, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്ത് തരില്ല എന്ന് പറയും. അങ്ങനെ ക്യാൻസൽ ചെയ്ത് തരില്ല എന്ന് പറയുമ്പോൾ പിന്നെ അതൊരു വഴക്കായി, പിന്നെ അവിടെ അവരുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പോയി, മുതലാളി തൊഴിലാളി ബന്ധം പോയി. പിന്നെ അയാൾ എന്ത് ചെയ്യും, നീ ഡ്യൂട്ടിക്ക് വരണ്ടെന്ന് പറയും, റൂമിലിരുത്തും. റൂമിലിരുന്ന് ഇരുന്ന് ഇരുന്ന് പിന്നെ ചില മുതലാളിമാർ പിന്നെ ഡ്യൂട്ടിക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അബ്സ്കോണ്ടിങ് വരെ ചെയ്യും. അബ്സ്കോണ്ടിങ് ചെയ്താൽ അറിയാലോ, അബ്സ്കോണ്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചില ആളുകൾ ഇമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് വരെ പെട്ടെന്ന് ചെയ്യും. അപ്പം ലേബർ അബ്സ്കോണ്ടിങ് മാത്രമാണെങ്കിൽ ലേബറിൽ വിളിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് ബോധ്യപ്പെട്ട ലേബർ എന്ത് ചെയ്യും, ക്യാൻസലാക്കി തരും. ചില കേസിൽ ഒരു വർഷത്തിന് മുന്നേ ക്യാൻസലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആറ് മാസത്തെ ലേബർ ബാൻ കിട്ടാൻ സാധ്യതയുണ്ട്. അയ്യായിരം ദിർഹംസിന് താഴെ സാലറിയുള്ള ജോലിക്കാർക്കൊക്കെ ആറ് മാസം ഈ പറയുന്ന പോലെ ഒരു വർഷത്തിന് മുന്നേ നിങ്ങൾ അബ്സ്കോണ്ടിങ് ആയി എന്നുള്ള കംപ്ലൈൻറ്റ് നിങ്ങൾക്കെതിരെ പോയാൽ ക്യാൻസലാക്കി തരും. ലേബർ ക്യാൻസൽ ആക്കിയാണെങ്കിൽ പേപ്പർ നിങ്ങൾ മൊബൈലിൽ അയച്ചു തരും. ആ പേപ്പറായിട്ട് നിങ്ങൾക്ക് ടൈപ്പിംഗ് സെൻറ്ററിൽ പോയാൽ മുതലാളിൻ്റെ സമ്മതം ഇല്ലാതെ പോലും നിങ്ങൾക്ക് വിസ ക്യാൻസൽ ചെയ്യാൻ പറ്റും. പക്ഷേ പക്ഷേ നിങ്ങൾക്ക് ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ ലേബർ ബാൻ വരാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക. അത് നമ്മൾ എപ്പോഴും അബ്സ്കോണ്ടിങ് വരാതെ നോക്കണം. അബ്സ്കോണ്ടിങ് വരാതെ എങ്ങനെ നോക്കുക? മുതലാളി ഇങ്ങോട്ട് ഡ്യൂട്ടിക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ മുതലാളിക്ക് ഒരു മെസ്സേജ് അയക്കാം, ഓക്കെ ഞാൻ വരുന്നില്ല, നിങ്ങൾ പറഞ്ഞ പ്രകാരം ഞാൻ ഡ്യൂട്ടിക്ക് വരുന്നില്ല എന്ന് പറയാം. അപ്പോൾ നാളെ പിറ്റേന്നാൾ അബ്സ്കോണ്ട് ചെയ്താലും ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് തെളിവായിട്ട് ലേബറിന് കാണിച്ചെടുക്കാൻ പറ്റും. ഞാൻ വീട്ടിൽ ഇരുന്നത് മുതലാളി പറഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് അബ്സ്കോണ്ടിങ് ബാൻ ഇല്ലാണ്ട് റിമൂവ് ചെയ്ത് തരും എന്നൊരു സൗകര്യമുണ്ട്. പിന്നെ ഇൻ കേസ് നിങ്ങൾക്ക് ചില ആളുകൾ എന്ത് ചെയ്യും, ഈ അബ്സ്കോണ്ടിങ് ആയ വിവരം അവരറിയില്ല. കാരണം നിങ്ങളെ മൊബൈൽ നമ്പർ, ലേബർ രജിസ്റ്റർ ചെയ്ത നമ്പർ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് വരുള്ളൂ, അല്ലെങ്കിൽ മെസ്സേജ് വരാറില്ല. അപ്പോൾ അബ്സ്കോണ്ടിങ് ആയ വിവരം അറിയാതെ കുറേ അങ്ങനെ അബ്സ്കോണ്ടിങ് ആയി നിൽക്കുന്ന സമയത്ത് ചില ആൾക്കാർ എമിഗ്രേഷനും പെട്ടെന്ന് തന്നെ അബ്സ്കോണ്ടിങ് ഇടും. ഈ എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് ഇട്ടാൽ രണ്ട് വിഷയമുണ്ട്. എമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് റിമൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ മുതലാളിൻ്റെ എൻ ഒ സി ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. മാത്രമല്ല ഈ അബ്സ്കോണ്ടായ ആൾക്കാരെ പുറത്തെവിടെയെങ്കിലും ലേബർ ഇൻസ്പെക്ഷൻ, എമിഗ്രേഷൻ ഇൻസ്പെക്ഷൻ അല്ലെങ്കിൽ പോലീസ് ഇൻസ്പെക്ഷൻ, സി I D ഇൻസ്പെക്ഷനൊക്കെ പിടിക്കപ്പെട്ടാൽ അവർ നേരെ ഡിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമൊക്കെ നിലവിലുണ്ട്, ഇപ്പം നിലവിലുണ്ട്. അല്ലെങ്കിൽ കുറച്ചധികം ഫോർമാലിറ്റീസാണ്. അബ്സ്കോണ്ടിങ്ങുള്ള ആളുകൾ പരമാവധി പുറത്തിറങ്ങി നടക്കാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സൊല്യൂഷൻ. ഞാൻ പറയട്ടെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നാട്ടിൽ ഗതിയും തൊരില്ല, പണിയും തൊരില്ലാണ്ടിരിക്കുന്ന സമയത്ത് കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മൾ ഈ നാട്ടിലെ കളി കളിക്കുമ്പോഴാണ് പല തൊഴിലാളികൾക്കും ഇത്തരം അവസ്ഥകൾ വരുന്നത്. ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് എൻ്റെ അഭിപ്രായം. പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ വിഷമമുണ്ടാവും. ഈഗോ ഉള്ള ആൾക്കാർ, പെട്ടെന്ന് പിണങ്ങണ ആൾക്കാർ, സമയത്തിന് വരാൻ ഡ്യൂട്ടിക്ക് വരാൻ പറ്റാത്ത ആൾക്കാർ, ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, ഇവരൊക്കെ നാട്ടിൽ തന്നെ നിൽക്കുന്നതാണ് നല്ലത്. ഇവിടെ ഗൾഫിൻ്റെ ഒരു ഒരു വർക്കിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ കമ്പനികളിൽ സമയത്ത് എണീറ്റ് പോകേണ്ടി വരും, ജോലി ചെയ്യേണ്ടി വരും, ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. നമ്മൾ നമുക്ക് പഠിപ്പില്ലാത്തതുകൊണ്ടല്ല. ഇപ്പോൾ ഈ ചെറുകിട സ്ഥാപനങ്ങളൊക്കെ കുറഞ്ഞ സാലറിക്ക് ജോലി ചെയ്യുന്ന ആൾക്കാർ അവിടുത്തെ സാലറിനെ കുറ്റം പറഞ്ഞ് കാലം കഴിക്കാതെ നിങ്ങൾക്ക് നല്ല പഠിപ്പുണ്ടെങ്കിൽ നല്ല ജോലിക്ക് അക്കൗണ്ടൻ്റായിട്ടും മാനേജറായിട്ടും പോകാൻ പറ്റാതെ എന്താ പഠിപ്പില്ലാഞ്ഞിട്ടല്ലേ? അപ്പോൾ തുടക്കക്കാർക്ക് എക്സ്പീരിയൻസ് ആക്കാൻ പറ്റിയ ഏറ്റവും നല്ല സെക്ടറാണ് cafeteria, grocery, super market. Salary കാര്യങ്ങൾ കുറവായിരിക്കും, കാരണം മുതലാളിമാരെ സംബന്ധിച്ച് അവർക്ക് അത്രയും ചിലവും കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് ആ രീതിയിൽ അവർ സാലറി കൊടുക്കുള്ളൂ. ഈ സാലറി എന്ന് വെച്ചാൽ ചേരുമ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് അറിയാലോ എത്രയാണ് സാലറി എന്നുള്ളത്. അത് പിന്നെ അറിയുന്ന സംഭവമല്ലല്ലോ. അതുകൊണ്ട് അത് ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറുന്നത്. പിന്നെ ആ സ്ഥാപനത്തെ കുറ്റം പറഞ്ഞ് മുതലാളിനെ കുറ്റം പറഞ്ഞ ഒരു കാര്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മക്കളെ, ഞാൻ ഒരു ഒരു എൻ്റെ അനുഭവം വെച്ചൊരു ഉപദേശം ഞാൻ പറയാം. ഈ ചെറുകിട സ്ഥാപനങ്ങൾ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങൾ നിരാശപ്പെടേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ കഫ്റ്റീരിയ, ഗ്രോസറി, സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ കാര്യങ്ങൾ നന്നായിട്ട് പെട്ടെന്ന് പഠിച്ചെടുക്കുക. അവിടുത്തെ സെയിൽസ് കാര്യങ്ങൾ, ഭാഷ കാര്യങ്ങൾ, കസ്റ്റമർ റിലേഷൻഷിപ്പ്, എങ്ങനെയാണ് ഇവിടുന്ന് സാധനം മേടിക്കുക പിടിക്കുക കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു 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 മുതലാളിനെ പിടിച്ചൊരു പൈസക്കാരനെ പിടിച്ച് നിങ്ങൾക്കൊരു പാർട്ണർഷിപ്പിൽ സ്ഥാപനം തുടങ്ങുന്ന ഒരു ഒരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുടങ്ങാൻ പറ്റും.
കാരണം ഇവിടെ ഇപ്പോൾ കഫ്റ്റീരിയ നടത്തുന്ന ആൾക്കാരൊക്കെ ഒരു കാലത്ത് നമ്മൾ ആ ലിക്കി വീരാൻ്റെ കോമഡി പറഞ്ഞ പോലെ ഗ്ലാസ് മോറിക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഗ്ലാസ് മോറിയിട്ടും ടേബിൾ തുടച്ചും അങ്ങനെ കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്ത ആൾക്കാർ അവരെ മനസ്സിൽ നാളത്തെ മുതലാളി എന്ന് മനസ്സിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തപ്പോൾ അവർക്ക് എല്ലാ വഴികളും തുറന്നു കിട്ടി. നമ്മൾ ഏത് ഏതൊരു കാര്യത്തിനും നമ്മൾ അതിയായി ആഗ്രഹിച്ചാൽ നമുക്ക് ജസ്റ്റ് ഒരു ആഗ്രഹം പോരാ, പാഷൻ വേണം. പാഷൻ ഉണ്ടെങ്കിൽ, നമ്മൾ ഡ്രീം മാത്രം പോരാ, പാഷൻ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരും. അങ്ങനെ ഒരു ഈ ലോകത്തിന് അങ്ങനെ ഒരു സീക്രട്ട് കോഡുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ എല്ലാ വഴികളും നമുക്ക് മുന്നിൽ തുറന്നു തരും. പക്ഷേ എപ്പോഴും ഇങ്ങനെ പിരായി പറഞ്ഞു കാണ്ടും മുതലാളിയും കുറ്റം പറഞ്ഞു കാണ്ടും മര്യാദയ്ക്ക് പണിയെടുക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ആ ഒരു രീതിയിലുള്ള വളർച്ച ഉണ്ടാവുള്ളൂ. നമുക്ക് കിട്ടിയ ജോലിയില്ലേ, അത് റിസ്ക് എന്ന് പറയും, അതൊരു അന്നം. നമ്മൾ ചെയ്യുന്ന ജോലി എത്രയോ ആൾക്കാരുടെ സ്വപ്ന ജോലിയാണ്. അപ്പോൾ അതിന് അതിൻ്റെ വില വെച്ചിട്ട് നമ്മൾ ആ രീതിയിൽ തന്നെ ജോലി ചെയ്യുകയാണെങ്കിൽ ജോലിയിൽ ബർക്കത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ സമയത്തും പിരായി പറഞ്ഞുകാണ്ടും നടക്കുന്ന ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള ജീവിത നിലവാരം ഉണ്ടാവുള്ളൂ എന്ന് നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കുക. ഇതിനൊന്നും പറ്റാത്ത ആൾക്കാർ നാട്ടിൽ തന്നെ നിൽക്കുക, അല്ലെങ്കിൽ ഇവിടെ ഭയങ്കരമായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും എന്ന് അറിഞ്ഞിരിക്കുക. നേരെ വിഷയത്തിലേക്ക് വിഷയം കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഈ പറയുന്ന വിസ എക്സ്പെൻസ് കാര്യങ്ങളൊന്നും കൊടുക്കാൻ നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ നിങ്ങൾ മുതലാളിനോട് പറയാം, കമ്മ്യൂണിക്കേഷൻ ചെയ്യുക. നിങ്ങൾ പറഞ്ഞിട്ട് കേൾക്കണില്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് സംസാരിക്കുക, അവരോട് സംസാരിപ്പിക്കുക മുതലാളിനായിട്ട്. അവർ പറഞ്ഞിട്ട് കേൾക്കില്ലെങ്കിൽ ഇവിടുത്തെ ഈ ഇതുണ്ടല്ലോ, ഓരോ എമിറേറ്റിനും ഓരോ കോൺസുലേറ്റിൻ്റെ പി ആർ ഒമാരുണ്ടാവുക. ഈ കോൺസുലേറ്റിൻ്റെ സൈറ്റിൽ നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഈ I C F അല്ലെങ്കിൽ കെ എം സി സിൻ്റെ ഒക്കെ ആൾക്കാരെ ഇടപെടിച്ചിട്ട് നമ്മൾ സംസാരിപ്പിക്കുക മുതലാളിനായിട്ട്. ഓക്കെ, സംസാരിക്കാതെ ഇങ്ങനെ വെറുതെ വായി നടന്നിട്ട് കാര്യമില്ല. കാരണം നമ്മളെ ലൈഫ് ഇങ്ങനെ വെറുതെ വേസ്റ്റ് ആവും. നിങ്ങൾക്ക് പൈസ കൊടുക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും മധ്യസ്ഥം വന്നിട്ട് പൈസ ഒരു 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 ഫുൾ എക്സ്പെൻസ് ചോദിക്കുകയാണെങ്കിൽ അത്ര ഇല്ല, ഒരു പകുതി തരാം അല്ലെങ്കിൽ നാലിലൊന്ന് തരാം എന്ന് പറയാം. അത് കുറച്ച് കുറച്ചായിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കുക. ലീഗലി പിന്നെ എത്ര ഉള്ളൂ. നിങ്ങൾ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ലീഗലി പോവുക. ലീഗലി പോകുന്ന സമയത്ത് ഈ പറയുന്ന ലേബറുമായി ബന്ധപ്പെട്ട് ക്യാൻസലേഷൻ കാര്യങ്ങൾ ചെയ്തുതരും. അപ്പോൾ നമ്മൾ അബ്സ്കോണ്ടിങ് ആവാതെ നോക്കുക. ഡ്യൂട്ടിക്ക് എപ്പോഴും പോവുക, അല്ലെങ്കിൽ ഡ്യൂട്ടി പോകണില്ലെങ്കിൽ മുതലാളിനെ അറിയിക്കുക, വരുന്നില്ല എന്ന് അറിയിക്കുക. അല്ലാത്ത പക്ഷം ആറ് മാസത്തെ ബാൻ വരാൻ സാധ്യതയുണ്ട്. ഇനി ആറ് മാസത്തെ ബാൻ വന്നാൽ കുഴപ്പമില്ല എന്നാണെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അബ്സ്കോണ്ടിങ് അയക്കണമെങ്കിൽ പെട്ടെന്ന് അബ്സ്കോണ്ടിങ് റിമൂവലിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ ഇമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് വരും. ഇമിഗ്രേഷൻ അബ്സ്കോണ്ടിങ് വന്നാൽ പിന്നെ കമ്പനി വിചാരിച്ചാൽ അത് റിമൂവ് ആവുള്ളൂ എന്ന കാര്യവും അറിഞ്ഞിരിക്കുക. അടുത്ത വിഷയം ഇതുമായി ബന്ധപ്പെട്ട് തന്നെ കമ്പനി വിസ എക്സ്പെൻസ് ആണ്. കമ്പനിയാണ് വിസ എക്സ്പെൻസ് എടുക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അടുത്ത ഒരു വിഷയമുള്ളത്, നമ്മുടെ സാലറി കോൺട്രാക്റ്റിൽ അഡീഷണൽ കോൺട്രാക്റ്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ട്രെയിനിങ് ഫീസ് കൊടുക്കേണ്ടി വരും എന്നൊരു സീനുണ്ട്. അവിടെയും ഞാൻ പറയുന്ന ഒരു വർഷം നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ എന്നെ കുഴപ്പമില്ല, ഒരു വർഷത്തിന് ശേഷമാണെങ്കിൽ ആ ട്രെയിനിങ് ഫീസ് കാര്യങ്ങളൊന്നും ബാധകമല്ല എന്ന് അറിഞ്ഞിരിക്കുക. എല്ലാവരും അവരുടെ കയ്യിൽ അവരവരുടെ സാലറി കോൺട്രാക്റ്റ് ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ അടുത്തുള്ള ടൈപ്പിംഗ് സെൻറ്റർ പോയാൽ കിട്ടും, അല്ലെങ്കിൽ യു എ പാസ് ഓപ്പൺ ചെയ്താൽ അതിൽ നിന്ന് എടുക്കാൻ പറ്റും. ആ സാലറി കോൺട്രാക്റ്റ് നിങ്ങൾ അടുത്തുള്ള ആരെക്കൊണ്ടെങ്കിലും വായിച്ച് കേൾപ്പി നോക്കുക, അതിൽ എന്തൊക്കെയാണ് കണ്ടീഷൻസ് കാര്യങ്ങൾ എഴുതിയിട്ടുള്ളത് നോക്കുക. നമ്മൾ സാലറി കോൺട്രാക്റ്റിൽ പറഞ്ഞ നിയമങ്ങളാണ് നമുക്ക് ബാധകമാവുക. വേറെ എന്തെങ്കിലും അഡീഷണൽ പേപ്പർ എന്തെങ്കിലും സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊതുവെ നോർമലി എന്ത് ചെയ്യുക, പരിഗണിക്കാറില്ല. എന്നാലും എന്താണ് എഴുതിയിട്ടുള്ളതെന്ന് എപ്പോഴും ഒപ്പിട്ട്, അല്ല ഒപ്പിടുന്നതിന് മുന്നേ വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഒപ്പിട്ട് കൊടുക്കുക എന്നുള്ളത് ഏത് പേപ്പറാണെങ്കിലും. അതുപോലെ ചില ആൾക്കാർ ചെയ്യുന്ന ഒരു അബദ്ധം അതും കൂടി പറഞ്ഞാൽ ഇത് പൂർത്തിയാവുള്ളൂ. അപ്പോൾ ചില കമ്പനികളിൽ നിന്നും വ്യക്തികൾ ലോൺ എടുക്കും. ലോൺ എടുക്കുന്ന സമയത്ത് ആ ലോൺ എടുത്തു എന്ന് പറഞ്ഞിട്ട് ഇവർ ഒരു പേപ്പർ കമ്പനി ഒപ്പിട്ട് മേടിക്കും അല്ലേ. ഇപ്പോൾ പല ആൾക്കാരും സാലറി ഇപ്പോൾ ഒരു മൂവായിരം സാലറി ഉള്ള ആളാണെങ്കിൽ പല കമ്പനികളും ഒരു പതിനായിരം ദിർഹംസ് വരെയൊക്കെ ലോൺ കൊടുക്കും. ഈ ലോൺ കൊടുക്കുന്നത് എന്തിനാണ്? ഇവന് ക്യാൻസലാക്കി പോവാതിരിക്കാനും. അങ്ങനെ പല കമ്പനികളും തന്ത്രപരം തന്ത്രം എന്നുള്ള നിലയ്ക്ക് അങ്ങനെ കൊടുക്കും. അത് നല്ലതാട്ടോ. കാരണം നമുക്കൊരു ലോൺ കിട്ടാന്ന് പറഞ്ഞിട്ട് കമ്പനി കൊടുക്കാന്ന് പറഞ്ഞാൽ പലിശ ഒന്നുമില്ലാത്ത രീതിയിൽ പതിനായിരം ഒന്നിച്ച് കിട്ടാൻ പല കാര്യങ്ങൾ നടക്കും. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പല ആൾക്കാരും ചെയ്യാത്തൊരു വിഷയം, ഈ ലോണ് നമ്മൾ എടുക്കും, കമ്പനി ലോൺ എടുത്തിട്ട് കമ്പനി നമ്മളെ സാലറി നിന്ന് കട്ട് ചെയ്യും. കട്ട് ചെയ്യുന്ന സമയത്ത് പല ആളുകളും ഈ കട്ടിങ് എന്താവില്ല, ഒഫീഷ്യൽ കട്ടിങ് ആവില്ല. അപ്പോൾ മൂവായിരം സാലറി എടുത്താൽ ആ മൂവായിരത്തിൽ നിന്നും സാലറി നമ്മൾ എക്സ്ചേഞ്ച് പോയി വിഡ്രോ ചെയ്തതിന് ശേഷം അഞ്ഞൂറ് ദിർഹംസ് നേരെ അക്കൗണ്ടിന് കൊണ്ടുപോയി കൊടുക്കണ ഒരു പരിപാടിയുണ്ട്. വളരെ ചില കമ്പനികളൊക്കെ അങ്ങനെ ചെയ്യും. അല്ലാത്തവരൊക്കെ സാലറി നിന്ന് ഡയറക്റ്റ് ഡിഡക്റ്റ് ചെയ്യും എൻ ഒ സി വെച്ചിട്ട്. ആ സാ സാലറി നിന്ന് ഡയറക്റ്റ് ഡിഡക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ അടുത്ത് പ്രൂഫ് ഉണ്ട്, നമ്മളെ അക്കൗണ്ടിൽ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് അറിയാൻ പറ്റും നമ്മളെല്ലാ മാസവും തിരിച്ച് കമ്പനിക്ക് അടച്ചിട്ടുണ്ട്. നേരെ മറിച്ച് എക്സ്ചേഞ്ചിൽ പൈസ എടുത്തിട്ട് ക്യാഷ് ആയിട്ട് അക്കൗണ്ട് കൊണ്ടുപോയി കൊടുക്കുന്ന സംഭവമാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ലോൺ അടഞ്ഞു കഴിഞ്ഞാൽ ആ അടഞ്ഞതിൻ്റെ റെസിപ്റ്റും കൂടി നിങ്ങൾ മേടിക്കണം. അതായത് ലോൺ ഫുൾ അടച്ചു കഴിഞ്ഞാൽ കമ്പനി പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളെ കയ്യിൽ വെക്കുക. അങ്ങനെ പറയാൻ കാരണം എന്താ, കുറച്ച് ദിവസം ഒരു ഒന്ന് രണ്ട് മാസം മുമ്പ് ഇതുപോലെ ഒരാൾ പിന്നെ കമ്പനിക്കെതിരെ കേസ് പോയി. കേസ് പോയ സമയത്ത് കമ്പനി പറഞ്ഞു അവന് വിസ എക്സ്പെൻസ് ഒന്നും കൊടുക്കണ്ട, ക്യാൻസൽ ചെയ്യാൻ വേണ്ടി കമ്പനി നിയമം ലേബർ പാസ്സാക്കി. ആ നിയമം അങ്ങനെയാണ്, വിസ എക്സ്പെൻസ് കമ്പനിയാണ് കൊടുക്കേണ്ടത് നിങ്ങൾക്ക്. അപ്പോൾ ഈ കമ്പനി പറഞ്ഞു ഇവൻ ഞങ്ങളുടെ അടുത്ത് നിന്ന് ഇരുപതിനായിരം അല്ല പതിനായിരം ദിർഹംസ് ലോൺ എടുത്തിട്ടുണ്ട്, ആ പൈസ വേണമെന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ പൈസ ഓൾറെഡി കമ്പനി മേടിച്ചതാണ്. പക്ഷെ എന്ത് ചെയ്തു, ആ പേരും പറഞ്ഞിട്ട് കമ്പനി ആ പതിനായിരം കൂടി തൊഴിലാളിൻ്റെ അടുത്ത് നിന്ന് മേടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതെന്തുകൊണ്ടാണ്? ഈ പൈസ തിരിച്ചടിച്ചിട്ട് ഇവന് പ്രൂഫില്ല. വളരെ അപൂർവമായി നടക്കുന്ന ഒരു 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 ട്രാപ്പാണ് കേട്ടോ, എല്ലാ എല്ലാവരും നടക്കാറില്ല. പക്ഷേ ഒരു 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 സാധ്യത ഞാൻ പറഞ്ഞതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഓൺലൈനിലൂടെ പറയുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ നമുക്ക് ഉറപ്പുള്ള കാര്യം മാത്രമേ ഞാൻ പറയാറുള്ളൂ. നമ്മളെപ്പോഴും ലോണ് കമ്പനിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ അട എടുത്ത ലോണ് തിരിച്ചടച്ചു എന്നതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഒരു കൺഫർമേഷൻ കമ്പനിയുടെ അടുത്ത് നിന്ന് മേടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നമ്മുടെ ഭാവിയിൽ കമ്പനിയുമായി എന്തെങ്കിലും ബന്ധം അടഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ തിരിച്ച് മിസ്യൂസ് ചെയ്യപ്പെടാതിരിക്കാൻ ഈ ഒരു പേപ്പർ ഉപകാരപ്പെടും എന്ന് അറിഞ്ഞിരിക്കുക. ഇതുപോലെ യു എ ഇ പ്രവാസികളുമായി ബന്ധപ്പെട്ട വിസ സംബന്ധമായ കാര്യങ്ങളാണ് നമ്മൾ ഈ ചാനൽ ഡിസ്കസ് ചെയ്യുന്നത്. താല്പര്യമുള്ളവരൊക്കെ കൂടെ കൂടാം. അതുപോലെ ഈ ഞാൻ ഈ പറഞ്ഞത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്യാം. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ല ഒരു ജീവിതം, പ്രവാസ ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കില്ല അൻതും ബിഖൈർ.